കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ദുബായിൽ പോവുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ മെയ് നാലാം തീയതി വരെ ദുബായിലാണ് കൺസൾട്ടിങ്. അപ്പോൾ ദുബായിലുള്ളവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. എന്റെ ദുബായ് നമ്പര് അമ്പത്തി ആറ് ഇരുപത്തി അഞ്ച് തൊണ്ണൂറ്റൊമ്പത് നൂറ്റി പതിനഞ്ച്. ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് ഈ നമ്പർ ഓണായിരിക്കും. ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് മെയ് നാലാം തീയതി വരെ നിങ്ങൾക്ക് യു എ ഇയിലുള്ള ഈ നമ്പറിൽ എന്നെ വിളിക്കാം. അല്ലാത്തവർ nine seven four six five six zero five six two ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇന്റർനാഷണൽ റോമിങ്ങിലായിരിക്കാം. അത്യാവശ്യമുള്ളവർ മാത്രം വിളിക്കുക, അല്ലാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ എന്തെങ്കിലും എമർജൻസി ആണെങ്കിൽ മാത്രം വാട്സപ്പിലൂടെ അനുവാദം ചോദിച്ചിട്ട് വിളിക്കുക. ഇന്റർനാഷണൽ റോമിംഗ് ആണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് ഒരു ജി ബി ഒക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ വൈഫൈ ഉപയോഗിക്കുന്നതുകൊണ്ട്, വൈഫൈ അവിടെ ഉപയോഗിക്കുന്നതുകൊണ്ട് അതിനകത്ത് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്നെ ഈ സമയത്ത് വിളിക്കാവൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം വിളിക്കുക, അല്ലാതെ വിളിക്കരുത്. ചിലർ ഇതുപോലെയാണ്, ഒരു പ്രാവശ്യം ഫോൺ കട്ട് ചെയ്താൽ പോലും അവർ വിളിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ എവിടെയായാലും അങ്ങനെയാണ്. ഒരു പ്രാവശ്യം ഫോൺ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളണം ഞാൻ തിരക്കിലാണെന്ന്. അത് കഴിഞ്ഞ് പിന്നെ സൂട്ടബിളായിട്ടുള്ള സമയത്ത് നിങ്ങൾ വിളിക്കുക. അല്ലാതെ ഈ വിളിച്ച് വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ എനിക്കത് നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു പ്രാവശ്യം ഞാൻ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും നിങ്ങൾ വീണ്ടും വിളിച്ചുകൊണ്ടേ ഇരിക്കുക. ചിലർ ആറും ഏഴും പ്രാവശ്യം വിളിക്കും. അങ്ങനെയുള്ള നമ്പറുകളൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളത് സഹകരിക്കണം. തിരക്ക് കുറച്ച് കൂടുതലാണ്. അപ്പം ഇനി ഇരുപത്തി നാലാ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ അവിടെ കൺസൾട്ടിങ് ഉണ്ട്, ദുബായിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ പലയിടത്തും കൺസൾട്ടിങ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി ദിവസങ്ങൾ ഇനിയിപ്പം അഞ്ചാം തീയതി പത്താം തീയതിയൊക്കെ ആവും തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് വരാൻ, മെയ്. അതുവരെ കൺസൾട്ടിങ് തിരുവനന്തപുരത്ത് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നിങ്ങൾ എന്നെ അവിടെ വന്ന് കാണേണ്ടത് നിങ്ങളുടെ റിലേറ്റീവ്സിനോ അങ്ങനെയുള്ള നമ്പർ കൊടുക്കുകയാണെങ്കിൽ ദുബായ് നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ നയൻ സെവനിൽ തുടങ്ങുന്ന നമ്പർ കൊടുക്കുക. പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളൊക്കെ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഈസ്റ്റർ എന്ന് പറയുമ്പോൾ വളരെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ദിവസം അവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ദുഃഖ വെള്ളിയാഴ്ച. ഇന്ന് പെസഹ വ്യാഴാഴ്ചയ്ക്ക് ശേഷം ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ദുഃഖ വെള്ളിയാഴ്ചയാണ് ഈശോയെ കുരിശിലേറ്റപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാം പക്കം, അതായത് ഇന്ന്, നാളെ, മറ്റന്നാൾ. മറ്റന്നാളാണ് ഈസ്റ്റർ. അദ്ദേഹം ഉയർത്തെഴുന്നേക്കും. അങ്ങനെ ദൈവപുത്രനായിട്ട് മാറും. ഇപ്പോൾ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടു, ആരോ കോമഡിയായിട്ട് എഴുതിയിരിക്കുക കാണി ഇതൊക്കെയാണ്. എനിക്കതിനകത്ത് കാണാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ, ഈശോ സകല ആൾക്കാരുടെയും പാപം ഏറ്റുകൊണ്ട് കുരിശിലേറ്റി എന്ന്, കുരിശിലേറ്റിയതിന് ശേഷം വീണ്ടും ഉയർത്തെഴുന്നേറ്റല്ലോ, അപ്പോൾ ആ പാപം തിരികെ വീണ്ടും വരികയല്ലേ എന്ന് ചോദിച്ചു. ഇത്രയും വിവരദോഷികളുള്ള ഒരു സ്ഥലമുണ്ട്. അമ്മയെ തല്ലിയാലും നാലഭിപ്രായം പറയുന്ന ആൾക്കാരുള്ള സ്ഥലമാണ്. എന്തും ജയത്തിന് വേണ്ടി മരിച്ചവരെ പോലും ക്രൂരമായിട്ട് ക്രൂശിക്കുന്നവരും കുറ്റം പറയുന്നതുമായ കുറേ ഫ്രോഡ് വേസ്റ്റുകൾ ഈ രാജ്യത്തുണ്ട്. മരിച്ചവർ ഒരിക്കലും മരിച്ചവരെ കുറിച്ച് നമ്മൾ കുറ്റം പറയാൻ പാടില്ല, അത് ഓക്കെ. ഇത് മനുഷ്യനായിരുന്ന സമയത്ത് അദ്ദേഹം സകല ആൾക്കാരുടെയും പാവങ്ങൾ പേറിക്കൊണ്ടാണ് കുരിശിലേറ്റപ്പെട്ട് വീര മൃത്യു വരിച്ചത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ദൈവപുത്രനായി മാറുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് മാറുകയാണ്, അത് വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ നെഗറ്റീവിനെ എല്ലാം കത്തിച്ച് കളഞ്ഞു വന്നിരിക്കും, അത് പ്രപഞ്ചത്തിൽ ലയിക്കും. പ്രപഞ്ചത്തിൽ ലയിക്കുമ്പോൾ അത് പഞ്ചഭൂതത്തിൽ ലയിക്കും. പഞ്ചഭൂതത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭഗവാന്റേതാണ്, ദൈവസന്നിധിയാണ്. അതുപോലെ ഈശോ നിങ്ങളുടെ എല്ലാ ഇതുപോലുള്ള കുറേ ദുഷ്ടന്മാരെയും ഭാവികളും ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ദുഷ്ടന്മാരെയും ഭാവികളെയും, ദുഷ്ടൻ അങ്ങനെ തോന്നും, ജൂദാസിൻ്റെ സന്തതികൾ അങ്ങനെയൊക്കെ പറയും, അത് പറയാതെ ഇരിക്കില്ല. ഇപ്പം ഇവിടെ എല്ലാവരെയും കൊണ്ടേ ഇത് പോകാൻ പറ്റുള്ളൂ ഈ പ്രപഞ്ചത്തിന്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ജൂദാസിൻ്റെ സന്തതികളായിരിക്കും. ഈശോ മനുഷ്യപുത്രനായിരുന്നു, പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഘട്ടം വരെ അദ്ദേഹം പ്രവാചകനായിരുന്നു, ദൈവത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നവനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടമ സർവ ജീവജാലങ്ങളുടെയും പാപം പേറി, അതായത് അവർ ചെയ്യുന്ന ദുഷ്ടതകളെല്ലാം അവരെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ആ പാപം പേറിക്കൊണ്ട് അദ്ദേഹം ജൂദാസ് ഒറ്റ കൊടുത്തപ്പോൾ കുരിശിൽ ഏറി. അത് മനുഷ്യപുത്രനായിരുന്നു. കുരിശിലടിക്കുമ്പോൾ അത് മനുഷ്യപുത്രനായിരുന്നു. അപ്രകാരം പിന്നെ അദ്ദേഹം കുരിശിൽ അടിക്കപ്പെട്ടു. അദ്ദേഹം പിന്നെ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ഈ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ദൈവപുത്രനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മളൊരു നെഗറ്റീവിനെല്ലാം നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെ നമ്മൾ ഒരു സാധനം ഇത് ആത്മാവ് ത്യജിച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ ശരീരം ത്യജിച്ച് കഴിഞ്ഞാൽ ആത്മാവ് പഞ്ചഭൂതത്തിൽ ലയിക്കും. അപ്പം അടുത്ത പുനർജനനം അത് ദൈവപുത്രനായിട്ടാണ് ഈശോ ജനിച്ചത്. ഇതുപോലെ അറിഞ്ഞൂടാത്ത കുറേ മടച്ചാമ്പ്രാണികളുണ്ട്. അവരൊക്കെ ജൂദാസിൻ്റെ സന്തതികളാണ്. എല്ലാ മതത്തിനെ കുറിച്ചും കുറ്റം പറയുന്ന കുറേ പേരുണ്ട്. ഈ മതങ്ങളെല്ലാം നല്ലതിന് വേണ്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മതങ്ങളിൽ മനുഷ്യനുള്ളിടത്തോളം കാലം ഉപയോഗിക്കാം. അതിൽ ഇസ്ലാം മതമാണ്, ക്രിസ്ത്യൻ മതമാണ്, ഹിന്ദു സംസ്കാരമാണ്. ഹിന്ദു എല്ലാത്തിനെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോവേണ്ടവരാണ്. ഈസ്റ്റർ എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, പുനർജനിക്കുന്നു. അതായത് ദൈവപുത്രൻ, മനുഷ്യപുത്രൻ ദൈവപുത്രനായി മാറും. അതിനെയും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. എല്ലാവരെയും കുറ്റം പറയാൻ വേണ്ടി കുറേ പാഴ്സന്തതികളെ ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. അതും ഇതിനാവശ്യമാണ്. അങ്ങനെയുള്ള പാഴ് സന്താനങ്ങളുണ്ടെങ്കിലാണ് ലോകത്തിതിൻ്റെയൊക്കെ മഹിമ തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം എൻ്റെ മഹാദേവൻ സർവ്വജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ്. കാലാകാലങ്ങളിൽ പ്രവാചകന്മാരുണ്ടാവും. അത് ഞാൻ പറയും പോലെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തെ നബിയാണ് മുഹമ്മദ് നബി. അതിന് മുമ്പേ ഉള്ള മൂന്നാമത്തെ നബിയാണ് ഈശോ നബി. അപ്പം ഇവരൊക്കെ ദൈവ പുത്രന്മാരാണ്. ഈശോ എന്ന് പറയുന്നത് മനുഷ്യപുത്രനിൽ മനുഷ്യനിൽ നിന്നും പാവങ്ങളെല്ലാ മനുഷ്യരുടെയും പാവം സ്വയം ശിരസിൽ വഹിച്ചുകൊണ്ട് അങ്ങനെ നമ്മളെ ദൈവങ്ങളെ, അദ്ദേഹം ദൈവം തന്നെ. നമ്മളെ വീട്ടിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ ഈശോയുടെ അത് പ്രവാചകനാണ്. ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എല്ലാ കഷ്ടങ്ങളും ചുമലിലേറ്റുന്ന ആൾക്കാരുണ്ട്. ഇത് പ്രപഞ്ചത്തിൻ്റെ കഷ്ടങ്ങളെയാണ് ചുമലിലേറ്റിയത്. പ്രപഞ്ചത്തിൻ്റെ സർവ്വജീവജാലങ്ങളുടെയും പാവങ്ങളെയാണ് ഈശോ കുരിശിലേറ്റിയത്. മറ്റത് വീട്ടിൽ ഗൃഹനാഥന്മാരുണ്ട്, വീട് ശരിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സകലവന്മാരുടെ ഇത് ഇത് ഭാരവും തലയിലേറ്റുന്നവരുണ്ട്. പക്ഷേ ഈശോ പ്രപഞ്ചത്തിൻ്റെ ഇതാണ് ഏറ്റെടുത്തത്. എന്നിട്ട് അതിനെ കുരിശിൽ മരണം സ്വീകരിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു, ദൈവപുത്രനായി ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ആ പാപികളെ നിങ്ങൾ ആ ഈശോയിൽ അഭയം പ്രാപിക്കും എന്നാണ് ക്രിസ്തു മതം പറയുന്നത്. ഇതുപോലെ ഇസ്ലാമിന് ഉള്ള രീതികളുണ്ട്. അവർക്ക് പടച്ചോൻ, അള്ളാഹു അങ്ങനെയുണ്ട്. അത് ഓരോ മതത്തിൻ്റെ വിശ്വാസമാണ്. ഒരു മതത്തിൻ്റെ വിശ്വാസത്തെയും ചോദ്യം ചെയ്യാൻ നമ്മൾ പാടില്ല. വിശ്വാസികളാരും ചോദ്യം ചെയ്യില്ല. പിന്നെ മറ്റുള്ളവന്മാർക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയും. ഈ ഭഗവാന്റെ അരുൾ തന്നെയാണ് ബൈബിളും എല്ലാ കാര്യങ്ങളും ഖുറാനും വേദങ്ങളും എല്ലാം കാലാകാലങ്ങളിൽ നമ്മുടെ യൂണിവേഴ്സൽ പവർ, അതായത് നമ്മളുടെ ഒരു സൃഷ്ടികർത്താവ്, അത് അള്ളാഹു എന്ന് മുസ്ലിങ്ങൾ പറയും, മഹാദേവനെന്ന് നമ്മൾ ഹിന്ദുക്കൾ പറയും, അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് പറയും, ക്രിസ്ത്യാനികൾ ഏകദൈവം അല്ലെങ്കിൽ ഈശോയെ എന്ന് പറയും. അപ്പം അത് മനുഷ്യൻ ഉള്ളിടത്തോളം കാലം എൺപത് ശതമാനം അങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇരുപത് ശതമാനം കാലഘട്ടത്തിനനുസരിച്ച് ചേഞ്ച് വരുത്തുക, അതിനകത്തൊരു കുഴപ്പവും ഇല്ല. അത് ജ്യോതിഷമായാലും അങ്ങനെ തന്നെ എൺപത് ശതമാനം മനുഷ്യനുള്ളിടത്തോളം കാലം ഉപയോഗിക്കാം, എൺപത് ഇരുപത് ശതമാനം അപ്ഗ്രേഡ് ചെയ്യണം. ഈസ്റ്റർ എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ളൊരു ദിവസമാണ് ക്രിസ്ത്യാനികൾക്ക്. അവർ ഈസ്റ്റർ ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം സഹോദരന്മാർ അവരുടേതായ പെരുന്നാളുകൾ ആഘോഷിക്കും. ഹിന്ദു സഹോദരന്മാർ അവരുടേതായത് ചെയ്യും. പിന്നെ ഇതിനിടയിൽ എല്ലാത്തിലും തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വർഗ്ഗമുണ്ട്. അവരൊക്കെ ഉണ്ടാവുകൊണ്ടാണ് മറ്റുള്ള ഈ മതങ്ങൾക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്നത്. അതും അതിനകത്ത് സത്യമാണ്. എനിക്കൊരുപാട് വിമർശകരുണ്ട്. ഈ വിമർശകരെല്ലാവരും കൂടെ എന്നെ വളർത്തി കൊടുമുടിയേറ്റി. നേരെ മറിച്ച് എനിക്ക് ഈ ഈ കേരളത്തിലല്ല, ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശകരുള്ളൊരു ജ്യോതിഷനാണ് ഞാൻ. എല്ലാവരും കൂടെ വിമർശിക്കുന്ന ഒരാളെന്ന് വെച്ചാൽ കായുള്ള മരത്തിലെ കല്ലെറിയോ, അങ്ങനെ അവർ വിമർശിച്ച് വിമർശിച്ച് എന്നെ കൊടുമുടിയേറ്റി. അപ്പോൾ അവർക്കാണ് എൻ്റെ ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, അവരാണ് എന്നെ ഇതുവരെ ആക്കിയത്. പിന്നെ എന്നെ സ്നേഹിക്കുന്നവർ ഇങ്ങനെ എടുത്തുയർത്തി. അപ്പം ഞാൻ ലോകം മൊത്തം നിറഞ്ഞു. ഇതാണ് അതിൻ്റെ യഥാർത്ഥ സൈക്കോളജി. വിമർശകർ കൂടുന്നതിനനുസരിച്ച് ആ വ്യക്തി ഉയരങ്ങളിലെത്തിപ്പെടും. കാരണം കായുള്ള മരത്തിലല്ലേ കല്ലെറിയൂ, സൂര്യനെ കണ്ടല്ലേ പട്ടി കുരയ്ക്കുള്ളൂ. അതൊക്കെ പ്രപഞ്ച സത്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. എൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഈസ്റ്റർ എൻ്റെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ നേരുകയാണ്. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.